വൈദ്യരെ, വല്ലാത്ത പുറം വേദന. ഇപ്പോ ഒരു പുറം വേദനക്കാരൻ വന്നു പോയതേ ഉള്ളൂ. ഒരു പുതിയ ചികിത്സയുണ്ട്. ശരീരം മുഴുവൻ കളിമണ്ണ് പൊതിഞ്ഞ് 2 ദിവസം കിടക്കുക. ഒന്നും തിന്നാൻ പാടില്ലേ? തിന്നുന്നത് പോയിട്ട് 2 ദിവസം അനങ്ങാൻ പോലും പാടില്ല. ഷോ, അതിത്തിരി കടുപ്പമ്മ. വേറെ ചികിത്സ പറ. ഇതാ ബെസ്റ്റ് ചികിത്സ. പുറം വേദന ഈ ജന്മത്തിൽ വരില്ല. എന്നാലും വേണ്ട, 2 ദിവസം പട്ടിണി കിടന്നുള്ള ചികിത്സ നമുക്ക് പറ്റില്ല. എന്നാ പിന്നെ വ്യായാമം ചെയ്യേണ്ടി വരും. എന്തു വ്യായാമം? ശരീരം നന്നായി അനങ്ങണം. കൃഷി ചെയ്താൽ മതി. എവിടെയെങ്കിലും കൊത്തിക്കിളച്ച് കുറേ ചെടി നട്. ഒരാഴ്ച കൊണ്ട് പുറം വേദന കുറയും. അത് കുഴപ്പമില്ല, ഒരാഴ്ച പിടിച്ചാൽ പട്ടിണി കിടക്കണ്ടല്ലോ. ഈ ചെടി മതി, പെട്ടെന്ന് വളരും. ദിവസവും 5 എണ്ണം വെച്ച് നടാം. ചെടി നടാൻ ഞാൻ നല്ലൊരു സ്ഥലം കണ്ടുവച്ചിട്ടുണ്ട്. പുറം വേദന മാറുമ്പോഴേക്കും നമുക്കിതൊരു പൂങ്കാവനമാക്കണം. ഇന്നലെ 5, ഇന്നും 5, ആകെ 10ആയി. ഒരാഴ്ച കൊണ്ട് 35 ചെടിയാവും. നിങ്ങൾ പിന്നെയും വന്നോ? പുറം വേദന കുറവുണ്ടോ? ഇപ്പൊ തല തൊട്ട് കാല് വരെ ഇടികൊണ്ട വേദനയാ. ഒരാള് ഞങ്ങളെ ശരിക്കും പെരുമാറി. ആര്? ദാ വരുന്ന പുള്ളി. പുറം വേദനയ്ക്ക് മണ്ണും തേച്ച് കിടന്ന ആളാ.
2 ദിവസം അനങ്ങാതെ കിടന്നതുകൊണ്ട് ഇവന്മാരെ ഇന്നേ കിട്ടിയുള്ളൂ.
കുന്നാണെന്ന് വിചാരിച്ച് കൃഷി ചെയ്തത് ഇങ്ങേരുടെ പുറത്താ.